ഞാൻ സുധീർ പോറ്റേക്കാട്, ഞാൻ കരിയർ കൗൺസിലർ. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം വിദ്യാർത്ഥികളുമായിട്ട് ഒരു പത്ത് വർഷമായിട്ട് സംവദിക്കുന്നുണ്ട്. ഈ യാത്രയിലുടനീളം ഞാൻ കണ്ട ജാഫർ സർ എന്ന് പറയുന്നത് ഞാൻ കണ്ടൊരു വ്യക്തിത്വം. അദ്ദേഹം മറ്റു ട്രെയിനിങ്ങുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബിസിനസ് രംഗത്ത് സ്വന്തമായിട്ട് കുറേ വ്യക്തികളെ ക്രിയേറ്റ് ചെയ്യുന്നു. അതായത് എന്താണ് ബിസിനസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഓർമ്മ വരുന്നത് എന്തെങ്കിലും ഒരു കാര്യം, ഒന്നും കിട്ടിയില്ലെങ്കിൽ, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുക. അതല്ല ബിസിനസ് എന്ന് പറയുന്നത്. പെയിൻ അറിഞ്ഞ്, സൊസൈറ്റിയുടെ സമൂഹത്തിന്റെ പെയിൻ എന്താണെന്നറിഞ്ഞ്, നിങ്ങളുടെ പാഷൻ എന്താണെന്നറിഞ്ഞ് വ്യക്തമായിട്ടുള്ളൊരു രൂപരേഖ ഉണ്ടാക്കി അത് സാറ്റിസ്ഫൈ ചെയ്യുമ്പോഴാണ് നിങ്ങൾ ബിസിനസ്സിൽ വിജയിക്കണം എന്ന് പറഞ്ഞു തന്നുകൊണ്ട് കുറേ വ്യക്തികളെ തൻ്റെ ബ്രാൻഡ്, താൻ ഉദ്ദേശിക്കുന്ന പെയിൻ എന്താണ്, അല്ലെങ്കിൽ തൻ്റെ സൊസൈറ്റി ഉദ്ദേശിക്കുന്ന പെയിൻ എന്താണ്, ഇത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണ് എന്നുള്ള ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ബ്രാൻഡിലൂടെ നിങ്ങളുടെ പ്രോപ്പർട്ടിയെ അല്ലെങ്കിൽ അതിലൂടെ നിങ്ങളൊരു പ്രോഡക്റ്റിനെ എങ്ങനെ വിൽക്കണം, എങ്ങനെ സമൂഹത്തിന് നൽകണം എന്ന് പറഞ്ഞു തരുന്നൊരു വ്യക്തിത്വം. ഇദ്ദേഹത്തിന് ഞാനൊരു പത്ത് നാലഞ്ച് വർഷമായിട്ട് അദ്ദേഹത്തിന്റെ പ്രോഗ്രാമുകൾ വാച്ച് ചെയ്യുന്നു.
നമ്മൾ ചെയ്യുന്ന കാര്യം മൈക്രോവിഷൻ ആയിട്ട് എങ്ങനെ കണ്ടെത്തി അതിൽ കൂടുതൽ കൂടുതൽ ബ്രാൻഡ് ചെയ്യാമെന്നുള്ള കാര്യവുമാണ്.
ഇവിടെ വന്നപ്പോഴാണ് ബ്രാൻഡിങ്ങിന്റെ ഏതാണ്ട് പാഠങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റിയത്.
വ്യക്തമായിട്ടുള്ള ഒരു അറിവാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയത്.
ഏത് രീതിയിൽ ബ്രാൻഡിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള വ്യക്തമായ ധാരണ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ജീവിതത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട്
വിജയിക്കണമെന്നുള്ള, മുന്നോട്ട് വരണമെന്ന് ആഗ്രഹമുള്ള എല്ലാവർക്കും
വിഷനിലേക്ക് നമ്മൾ കൊണ്ടുപോകണം. ഒരുപാട് മെത്തേഡുകളും അനുഭവങ്ങളും ബ്രാൻഡ് വാല്യൂയെ കുറിച്ചും എനിക്ക്
സൊല്യൂഷൻസ് നമുക്ക് കിട്ടുന്നത് ഇങ്ങനെയുള്ള പ്രോഗ്രാമിലാണ്.
സംബന്ധിച്ചിടത്തോളം വളരെ യൂസ്ഫുൾ ആയിരുന്നു.
അപ്പൊ ഇത്തരം പ്രോഗ്രാമുകൾ വളരെ യൂസ്ഫുൾ ആണ്.
ഇനി അത് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ മാത്രം മതി.
ക്ലാസ് വളരെ ഭംഗിയായിട്ടുണ്ടായിരുന്നു.
ആൾക്കാരുണ്ടെങ്കിലും
അത്രത്തോളം വേർത്തിയാണ്.
ബ്രാൻഡ് അത് എങ്ങനെ തുടങ്ങണം,
ഇതുപോലെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു സെഷൻ ഞാൻ ആദ്യമായിട്ടാണ്.
ഭയങ്കര സന്തോഷം
ഈ പ്രോഗ്രാമിലൂടെ മനസ്സിലായി.
വളരെ വ്യക്തമായി തന്നെ.
അപ്പം തന്നെ അവർ അവർ ഫോളോ അപ്പ് ആയിട്ട് അവിടുന്ന് വിളിച്ചു.
ഉപകരിക്കുന്ന രീതിയിലാണ്
എന്നുള്ളൊരു വിശ്വാസം ഇന്നത്തെ ക്ലാസ്സിലോടുകൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റി.
എനിക്ക് ഏറ്റവും വലിയൊരു വാല്യൂ ആയി തോന്നിയിട്ടുള്ളത്.
അടുത്തൊരു സ്കെയിലിലേക്ക് സ്കെയിലപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ ഭംഗി.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയധികം യൂസ്ഫുൾ ആകും എനിക്ക് പ്രോഗ്രാം.
ഒരു നെക്സ്റ്റ് സ്റ്റേജിക്ക് എങ്ങനെ പ്രാക്ടിക്കലി ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു സെക്ഷനായിരുന്നു.
Thank you Profix team, thank.
അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞാൻ ഈ പ്രൊഫിക്സ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തു. പങ്കെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഒത്തിരി വിജയിച്ച ആളുകളുടെ ബ്രാൻഡുകൾ വെച്ച് കണ്ട് കഥ പറയുകയാണ്. ഏതൊരു വ്യക്തിക്കും ഒരു കഥയുണ്ട്. ആ കഥ വ്യക്തമായിട്ട് അവിടെ വിജയിച്ച ആളുകളെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ആ പ്രോഡക്റ്റുകൾ വെച്ചിട്ട് അദ്ദേഹം എങ്ങനെ ഇദ്ദേഹത്തിന്റെ വഴിത്താരയിലൂടെ വിജയിച്ചു എന്ന് നമ്മളെ കാണിച്ചു തന്നു. ഇത് വളരെ വ്യത്യസ്തമായിട്ട് ഒരു ട്രെയിനിങ്ങിന് നൽകാത്തത് ജീവിതാനുഭവങ്ങളിൽ നിന്ന്, എക്സ്പീരിയൻസിൽ നിന്ന് ഒരു ബിസിനസ്സിനെ വളർത്തുന്നത് എങ്ങനെയാണ്, പുതിയ ഓണ്ടർപ്രണേഴ്സിനെ, പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് ഒരു ഇന്ധനമാണ് ഇദ്ദേഹത്തിന്റെ ഈ ഇന്നോവേറ്റീവ് ഐഡിയാസുകൾ. ഇതിന് ഇദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. All the best.
S B ബിയിലോടാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള കുറേ സ്ട്രാറ്റജികളും ഐഡിയകളും.
ബ്രാൻഡ് എങ്ങനെയാണ് ഒരു ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയായി മാറുന്നത് എന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരികയും ചെയ്തു.
വിഷൻ എന്താണ്, മിഷൻ എന്താണ്, കോർ വാല്യൂ എന്താണ്, കോർ പർപ്പസ് എന്താണെന്ന്
ഒരു ബ്രാൻഡിലേക്ക് വളരാനും ബ്രാൻഡിനെ കുറിച്ച് ചിന്തിക്കാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം
ബിസിനസ് എന്താണെന്ന് ശരിക്കും ഞാൻ മനസ്സിലാക്കുക ചെയ്തു.
സാറിലൂടെ ഞാൻ എൻ്റെ ബിസിനസ് മേഖല ഉയർത്തിക്കൊണ്ടുവരികയും അതിനെ ഡെവലപ്പാക്കുകയും എന്ന്.